ആലായാൽ ചില്ല വേണം, ചില്ലയിലൊരു ഞാൽ വേണം, ഊഞ്ഞാലിലാടി നാണം മറന്നിടണം. നാട്ടിലി നൃപൻ വേണ്ട, പരിചാര വൃന്ദം വേണ്ട, നാട്ടിലി നൃപൻ വേണ്ട, പരിചാര വൃന്ദം വേണ്ട, നാടിനു ഗുണമില്ല കർമ്മങ്ങൾ വേണ്ട. ആലായാൽ ചില്ല വേണം, ചില്ലയിലൊരു ഞാൽ വേണം, ഊഞ്ഞാലിലാടി നാണം മറന്നിടണം.
രണ്ട് പടി കയറാൻ പറ്റാത്ത മന്ത്രിയാണോ ഈ കേരളത്തിനെ രക്ഷിക്കാൻ പോണ പിണറായി, ഈ അഴിമതി വീരൻ?
പ്രായോ ശരീരത്തിനല്ല മനസ്സിനാ.
ഇനി മത്സരിച്ചിട്ടെന്നല്ല, കേരളക്കരയിൽ ഇങ്ങനെ പുകഞ്ഞ് കിടക്കുന്നതിൽ പോലും അർത്ഥമില്ലാതായല്ലോ കനലമ്പ്ര.
How beautiful Kerala.
ഒരു മനുഷ്യൻ നല്ലത് പറയുന്നില്ല. തെറി കേട്ടതിലും അങ്ങനെ നമ്പർ 1 ആയി.
ഈ കണ്ട വയസ്സിനിടയ്ക്ക് ഇങ്ങനെ ഒരു ദുർഭരണം, ഈ തെണ്ടി ഭരണം ഞാൻ കണ്ടിട്ടില്ല, ഞാൻ അനുഭവിച്ചിട്ടില്ല.
അങ്ങനെ പറയല്ലേ അമ്മേ, നമുക്ക് എന്തോരം പ്രഖ്യാപനങ്ങളും വാഗ്ദാനങ്ങളുമാ തരുന്നത്.
ഈ പണ്ടാരത്തള മയ്യത്തായില്ലേ കൊഴുപ്പ്.
നമുക്ക് മാത്രം ഇതൊക്കെ ഇങ്ങനെ തന്നോണ്ടിരുന്നാ മതിയോ? നമുക്കൊക്കെ നരകിച്ച് ചാകാനും തെണ്ടി തിന്നാനുമുള്ള മികച്ച ജീവിത സാഹചര്യങ്ങൾ ഒന്നുമില്ലെങ്കിൽ ഒരുക്കി തരുന്നില്ലേ? അതിനിടെ കുടുംബത്തിൻ്റെയും പൊന്നുമോളുടെയും കാര്യമൊക്കെ കൂടെ നോക്കണ്ടേ? നിങ്ങൾക്ക് തരുന്ന പോലെ 1500-ഉം 1600-ഉം ഒന്നും ഇല്ലേലും ഒരു 1.5 കോടിയെങ്കിലും തരപ്പെടുത്തി കൊടുത്താൽ ആ മോളൂട്ടി വല്ല കഞ്ഞിയും കുടിച്ച് ജീവിച്ച് പൊക്കോളുമല്ലോ. പാവം.
ഇന്ന് ഇവരാണ് പ്രതിപക്ഷത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ ഈ കേരളത്തിൽ എന്തൊക്കെ നടക്കും നിങ്ങൾ മനസ്സിലാക്ക്.
ഇവര് പ്രതിപക്ഷത്തായിരുന്നെങ്കിൽ പൊതുഗതാഗത സംവിധാനത്തിന് ചില്ല്, ടയറ്, ജീവനക്കാർ മുതലായ കാര്യങ്ങളിൽ ഒരുപാട് പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നേനെ. പിന്നെ കലണ്ടറിലെ പ്രവൃത്തി ദിവസങ്ങൾ കുറഞ്ഞത് മാസത്തിലൊരേഴെങ്കിലും ആയിട്ട് ചുരുക്കിയേനെ അവര്. പിന്നെന്തൊക്കെയാ കടയടപ്പിക്കൽ, ജനജീവിതം സ്തംഭിപ്പിക്കൽ, വിരട്ടൽ, അങ്ങനെ എത്രയെത്ര വിനോദ പരിപാടികൾ ഇതിനോടകം അരങ്ങേറിയേനെ.
മാസപ്പടി വാങ്ങിച്ച് pinarayi vijayan കമ്മ്യൂണിസ്റ്റുകാരനാന്ന് പറയാൻ പറ്റുമോ? പന്നിനെ എടുത്ത് തോട്ടിക്കളാ ഞാൻ കൊള്ളാം.
അരുതണ്ണ, തോട്ടിലെ കുറച്ച് മീനുകൾക്കും നീർക്കോലിക്കും തവളയ്ക്കും ഒക്കെ നിലവിൽ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റുന്നുള്ളൂ. അവരുടെ ജീവിതം കൂടി നശിപ്പിക്കണ്ട. സഹികെട്ട മനുഷ്യരുടെ ഉള്ളിൽ നിന്ന് വരുന്ന വേദന അങ്ങുന്നേ, ഇതൊന്നും എഴുതിക്കൊണ്ട് വന്ന് വായിക്കുന്നതല്ല.
പെൻഷൻ മുടക്കി വിധവകളെ പിന്നെ അവതാളത്തിലാക്കി ഗുളികയ്ക്ക് മരുന്നും പോക്കില്ല. എന്തിനാറി ഭരണം? ഇവന്റെ ഭരണം വേണ്ട ഈ ലോകത്ത്. ഇവനെ ഈ ലോകത്തെ അടിച്ചു കളയണം. വേണ്ട, കമ്മ്യൂണിസ്റ്റും വേണ്ട.
അയ്യോ, പാരസിറ്റമോൾ ഇല്ലെങ്കിലും പൊതിച്ചോറുണ്ട് ചേച്ചി. ഉറപ്പാണ് രായാവിസം, ഉറപ്പാണ് ദാരിദ്ര്യം. പിന്നെ ലോകത്ത് നിന്ന് കളയുക എന്ന് പറയുന്നതേ അത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യം കേട്ടോ. കാരണം ഇങ്ങനെ കടലിലും മരുഭൂമിയിലും കാട്ടിലും നാട്ടിലൊക്കെ ആയിട്ട് വ്യാപിച്ച് കിടക്കുകയല്ലേ. അത് മാത്രമല്ല, കനലൊരു തരി ഉണ്ടെങ്കിലേ ഇനി ഇന്ത്യയുള്ളൂ. അതറിഞ്ഞില്ലേ?
ആരാണെന്ന് ചോദിക്കുന്നായരെ?
ആരാത്?
ആരാണ് നിങ്ങൾ പറയും.
ഹാ, സംപൂജ്യനായി. സൽഗുണ സമ്പന്നന് 10-ൽ 0. ഇതിനപ്പുറം എന്ത് വേണം? നെഞ്ചിൽ തട്ടിത്തന്ന മാർക്കാ കേട്ടോ.
കൊടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഒരുപാട് സഹായങ്ങൾ സർക്കാർ ചെയ്യുന്നുണ്ട്. വീണ്ടും സർക്കാർ വരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
ത്രികോണ മത്സരമല്ലേ? മിക്ക സീറ്റും ത്രികോണ മത്സരമല്ലേ? അപ്പോൾ ആരും ആർക്ക് പറയാൻ പറ്റും?
കേരളത്തിലെ വയോജനങ്ങൾക്കൊക്കെ എന്തൊരു മതിപ്പും ബഹുമാനമാണ്.
മമ്പുറത്തെ തങ്ങളി മനസ്സിൽ വിചാരിച്ചൊരൊറ്റ വിടല് വീട്ട്.
ആ ഡച്ച് മോഡൽ റോഡ് പണിത് പാലും തേനും ഒക്കെ ഒഴുക്കിയതിനൊക്കെ ഏതായാലും ഫലമുണ്ടായി. പകരം വെക്കാനില്ലാത്ത ആ കഴിവുകേടിന് മുന്നിൽ ജനവികാരം കുത്തി ഒലുക്കിയല്ലേ.
ഉറപ്പില്ല. ശശി തരൂർ ചാപ്റ്ററിലേ ഇല്ലല്ലോ, ചിത്രത്തിലേ ഇല്ല.
അതെ, ഓരോരുത്തർ പേര് കേട്ടപ്പോഴേ ഓടിത്തള്ളുന്നു. മാൻഡ്രേക്ക് എഫക്റ്റ് ആ പേരിലൂടെയും വ്യാപകമായി അനുഭവപ്പെടുന്നു എന്നാണ് ശ്രുതി. പുച്ഛത്തിന് പുച്ഛം, തെറിക്ക് തെറി, വെറുപ്പിന് വെറുപ്പ്. ഒരു ജനനായകന് വേണ്ട സമ്പാദ്യം എല്ലാം ആയിക്കഴിഞ്ഞല്ലോ. ഇനിയെങ്കിലും ഒന്ന്.
എങ്ങനെയുണ്ട് പിണറായിയുടെ ഭരണം?
ആ പിണറായിയുടെ ഭരണം നല്ല ഭരണ. ആ അവനെ
ചേച്ചി കൺട്രോൾ. തെറി കട്ട് ചെയ്ത് ചെയ്ത് ഞങ്ങൾ കുഴഞ്ഞ്.
ലോകത്ത് ഉരുൾപൊട്ടലും കൊറോണയും ഇപ്പം കണ്ടോ വിട്ടുമാറാത്ത മൃഗങ്ങൾക്ക് ഭക്ഷിക്കാൻ പുല്ലില്ല, എല്ലാം കരിഞ്ഞു പോയി.
ഭസ്മൊന്നുമില്ലല്ലോ.
ഈ മഹാദുരന്തത്തെ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ ചെറിയ ചെറിയ ദുരന്തങ്ങൾ മാത്രം. എല്ലാം നമ്മുടെ നാശത്തിനല്ലേ നോർത്ത് സമാധാനിക്ക് ചേച്ചി. അന്ന് സൂര്യൻ കരിച്ചു കളയുമെന്ന് മ്യാസ്റ്റർ പറഞ്ഞപ്പോൾ ഈ റെക്കോർഡ് തീച്ചൂളെ കിടന്ന് വേവേണ്ടി വരുമെന്ന് നമ്മൾ അറിഞ്ഞോ?
ചിലക്കാട് പോയി ചാകാൻ പറഞ്ഞു.
ആ കനല് കെടുന്ന ആ നല്ല നാളേക്കായി നമുക്ക് കാത്തിരിക്കാം.
അല്ല അലിവേ, നീ ഇപ്പൊ കൊറേ തോനെ കായൊക്കെ ഉണ്ടാക്കിയല്ലോ.
എന്ത് ഉണ്ടാക്കി?
അതിനൊക്കെ എന്റെ കെട്ടിയോൾക്കും ആ കുട്ടികൾക്കും കൊറേ കായ് കൊടുത്തു വിടറോ?